ശ്രീകണ്ഠാപുരം നഗരസഭയിലെ ആവണക്കോൽ വാർഡിന് ഒരു പ്രത്യേകത കൂടി ഉണ്ട്. ഇതേ സ്ഥാനാർത്ഥികൾ തമ്മിലായിരുന്നു 2015-ലും കനത്ത മത്സരം നടന്നത്. അന്ന് LDF മുന്നണി വിജയിച്ചു. ഭൂരിപക്ഷം 39 വോട്ട്. LDFിലെ സി.എം തോമസും UDFിലെ എം.ഒ മാധവൻ മാസ്റ്ററും 10 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരേ സ്ഥാനാർത്ഥികൾ തമ്മിൽ മാറ്റുരയ്ക്കുന്ന വാർഡ് കൂടിയാണ് ഇന്ന് ആവണക്കോൽ. ഇടത് ശക്തി കേന്ദ്രമെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. കഴിഞ്ഞ തവണ 206 വോട്ടിനാണ് LDF വിജയിച്ചതെങ്കിലും 2015-ൽ അത് 39 വോട്ടുകൾ മാത്രം. മുൻ നഗരസഭാ കൗൺസിലറും മുൻ പഞ്ചായത്ത് അംഗവും CPIM Avanakkol branch അംഗവും മുൻ ലോക്കൽ കമ്മിറ്റി അംഗവുമായ സി.എം തോമസാണ് ഇത്തവണയും LDF സ്ഥാനാർത്ഥി. കുടുംബയോഗങ്ങളിലും വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കുന്ന തിരക്കിൽ കൂടിയാണ് സി.എം തോമസ്. ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയുടെ UDF ഭരണസമിതിയുടെ 10 വർഷത്തെ ഭരണ പോരായ്മകൾ തീർക്കുന്നതിന് LDF മുന്നണി അധികാരത്തിൽ വരുമെന്ന് സി.എം തോമസ് ഉറച്ചു വിശ്വസിക്കുന്നു.
ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയിലെ ആവണക്കോലിലെ 26 വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്. 2000-ൽ പഞ്ചായത്ത് മെമ്പറായിട്ടും 2015-ൽ പിന്നെ കൗൺസിലറായിട്ടും വിജയിച്ചു വരുവാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ മുനിസിപ്പാലിറ്റിയുടെ 10 കൊല്ലം ഭരിച്ച UDFിന്റെ ഭരണ പോരായ്മകൾ നിർക്കുന്നതിന് വേണ്ടിയിട്ട് ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വരും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളെ ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥിയെ ഇവിടെ മത്സരിച്ച് വിജയിച്ച കെ.വി. ഗീത ആവണക്കോലിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും അതിന്റെ ബാക്കി ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമുക്കുണ്ട്. ആ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി എനിക്ക് സാധിക്കും. അതിനുവേണ്ടി നാട്ടിലെ മുഴുവൻ ആളുകൾ എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
INTUC സംസ്ഥാന നിർവാഹക സമിതി അംഗവും DCC നിർവാഹക സമിതി അംഗവും UDF Sreekandapuram നഗരസഭാ കമ്മിറ്റി ചെയർമാൻ, മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ്, ജില്ലാ സഹകരണ ബാങ്ക് എക്സിക്യൂട്ടീവ് അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ച എം.ഒ മാധവൻ മാസ്റ്ററാണ് UDF സ്ഥാനാർത്ഥി. വീടുകൾ കയറി പ്രവർത്തകർക്കൊപ്പം വോട്ടുകൾ ഉറപ്പിക്കുന്ന തിരക്കിലാണ് എം.ഒ മാധവൻ മാസ്റ്റർ. LDF പ്രതിനിധികൾ ഭരിച്ച ആവണക്കോൽ വാർഡിൽ വികസന നേട്ടങ്ങൾ ഒന്നുമില്ലെന്നും സ്ഥാനാർത്ഥികളിൽ ആവർത്തന വിരസത ഉള്ളതായും എം.ഒ മാധവൻ മാസ്റ്റർ പ്രതികരിച്ചു.
ഈ ഡിസംബർ 11-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 24-ാം വാർഡ് ആവണക്കോലിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധിയായി ഞാൻ മത്സരിക്കുകയാണെന്ന് ഇതിനകം എല്ലാവർക്കും അറിയാം. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം എന്ന് പറയുമ്പോൾ, കഴിഞ്ഞ 2 ടേം ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കുകയും ജനങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തുള്ള വികസന പ്രവർത്തനവും ക്ഷേമ പ്രവർത്തനങ്ങളും ഞങ്ങളുടെ ഭരണസമിതി പ്രദാനം ചെയ്തിട്ടുണ്ട്. ജനങ്ങൾ ഇനിയും UDF തന്നെ മുന്നോട്ട് ഭരണത്തിൽ വരണം എന്ന് ആഗ്രഹിക്കാൻ ഇതും ഒരു കാരണമാണ്. തീർച്ചയായിട്ടും ഈ വരുന്ന ആ തെരഞ്ഞെടുപ്പിൽ 31 വാർഡുകൾ ഇടതുപക്ഷ ഗവൺമെൻറ് അതിൻ്റെ രാഷ്ട്രീയ സ്വാധീനവും ഭരണ സ്വാധീനവും ഉപയോഗിച്ച് തിരിമറി നടത്തിയിട്ടാണ് ഉണ്ടാക്കിയതെങ്കിലും ജനങ്ങളുടെ മനസ്സിനെ തിരിമറിയാക്കാൻ ഈ ഗവൺമെൻറ്റിനും ഈ ഭരണകൂടത്തിനും കഴിയില്ല എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ നിശ്ചയമായിട്ടും ഈ നഗരസഭയിൽ മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ അവർക്ക് പോലും സംശയമില്ല. അതാണ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പശ്ചാത്തലം. പിന്നീട് ആവണക്കോൽ വാർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആവണക്കോല്, പഞ്ചാമൂല, കോട്ടൂര് തുടങ്ങിയ 3 വാർഡുകൾ 22, 23, 24 ഇത് ഉണ്ടായതിനു ശേഷം മുതൽ ഇന്നത്തെ തീയതി വരെ CPM-ന്റെ പ്രതിനിധികളല്ലാതെ മറ്റൊരു പാർട്ടിയുടെ പ്രതിനിധികൾ ഈ 3 വാർഡിലും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതും CPM-ന്റെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തുന്നതിന് അതൊരു അഹങ്കാരമായിട്ടാണ് അവർ കരുതുന്നത്. ഈ 3 വാർഡിലും ഞങ്ങൾ ഇതുവരെ ജയിച്ചിട്ടില്ല. UDF ജയിച്ചിട്ടില്ല, കോൺഗ്രസ് ജയിച്ചിട്ടില്ല, LDFന്റെ പ്രതിനിധികളായി CPM മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ ഒരു പോരായ്മ ജനങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളാണെങ്കിലും ക്ഷേമ പ്രവർത്തനങ്ങളാണെങ്കിലും നാടിൻ്റെ സമഗ്രമായ വികസനത്തിനൊന്നും തന്നെ അവരാരും തന്നെ ശ്രദ്ധിക്കാറില്ല. സ്ഥാനാർത്ഥികളാണെങ്കിലും ജനങ്ങളിൽ ഒരു ആവർത്തന വിരസത ഉണ്ടാക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും രാഷ്ട്രീയ ശക്തി ഉള്ളതുകൊണ്ട് ജയിക്കുമെന്ന അഹങ്കാരം ജയിച്ചു വരുന്ന ആ പ്രതിനിധികൾക്കുണ്ട് എന്നുള്ളതും ഒന്നും ചെയ്യാതിരിക്കാൻ അവർക്ക് പ്രേരകമാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് ഈ നാടിലെ ചെറുപ്പക്കാരുടെ ജോലിയുമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, തൊഴിലില്ലാത്ത നിരവധി ചെറുപ്പക്കാരുണ്ട്, അവരുടെ കായികമായ പരിശീലനത്തിലുള്ള സൗകര്യങ്ങളുടെ ഗ്രൗണ്ട് പോലുള്ള സൗകര്യങ്ങളുടെ കുറവുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ റോഡിൻ്റെ ഇരുവശവും ഈ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്തതിൻ്റെ പരാതികൾ, അതുപോലെ കുടിവെള്ളത്തിന് ചിലയിടത്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ ജനങ്ങൾ ഞങ്ങൾ ഈ വോട്ട് ചോദിച്ച് നടക്കുമ്പോൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം ഒറ്റയടിക്ക് പരിഹാരം കാണാനുള്ള മാന്ത്രിക ജാലയൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. എങ്കിൽ പോലും ഭരണം കിട്ടിയാൽ ഈ വാർഡിൽ നിന്നും ഒരു പ്രതിനിധിയായിട്ട് എന്നെ തിരഞ്ഞെടുത്താൽ ഞാൻ അതിൻ്റെ എൻ്റെ എല്ലാ കഴിവുകളും എൻ്റെ പാർട്ടിയുടെയും മുന്നണിയുടെയും പിന്തുണയോടുകൂടി പരമാവധി 5 കൊല്ലം കൊണ്ട് നടപ്പിലാക്കും എന്ന കാര്യത്തിൽ ജനങ്ങൾക്ക് അത് ബോധ്യമുണ്ട്, അവരത് വിശ്വാസത്തിലെടുത്തിട്ടുണ്ട്. എന്തായാലും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധി എന്ന നിലയിൽ കഴിഞ്ഞ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 53 വർഷമായി ഞാൻ ഈ നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം നടന്ന് ഇന്നേ വരെ ജയിക്കാത്ത ആ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് എനിക്ക് ജയിക്കാൻ കഴിയുമെന്ന് ജനങ്ങളുമായുള്ള ഇടപെടൽ എനിക്ക് ബോധ്യമായിട്ടുണ്ട്. ഞാൻ ആ ബോധ്യം വിശ്വാസത്തിലെടുക്കും.
BJP പ്രവർത്തകർ വാർഡിൽ ഉണ്ടെങ്കിലും ആവണക്കോലിൽ BJP സ്ഥാനാർത്ഥി മത്സരരംഗത്തില്ല എന്നതും വളരെ ശ്രദ്ധേയമാണ്. ജയവും പരാജയവും ഇരു സ്ഥാനാർത്ഥികളും മുൻപ് പരീക്ഷിച്ച വാർഡിൽ വീണ്ടും കരുത്തുറ്റ ഒരു അങ്കത്തിനായി ഈ കാർഷിക മണ്ണ് വീണ്ടും സാക്ഷിയാവുകയാണ്.